ഓ മുസ്ലിമീങ്ങളെ, മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, വല്ലാതെ ദേഷ്യം പിടിച്ചൊരു ദിവസം. എന്തിനാ ദേഷ്യം പിടിച്ചറിയോ? മുആദ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ കുറച്ച് നീട്ടി അങ്ങ് ഓതി, നിസ്കാരത്തിൽ നീട്ടി ഓതി. അപ്പൊ വേഗം തിരക്കിട്ട് പോകേണ്ട ഒരാളുണ്ടായിരുന്നു. അയാൾ എന്ത് ചെയ്തു? ഇമാമിനെ വിട്ടുപിരിഞ്ഞിട്ട് നിസ്കാരം പൂർത്തീകരിച്ച് അയാൾ പോയി. അപ്പൊ നാട്ടിൽ ചർച്ചയായി, ചിലർ പറഞ്ഞു അയാൾ മുനാഫിക്കാണ്, അയാൾ കപട വിശ്വാസിയാണ്, മൊയ്ലിയാരെ തുറന്നെടുത്ത് പിരിഞ്ഞു പോയില്ലേ അയാൾ. നാട്ടിൽ പ്രശ്നമായി. അപ്പോൾ ഞാൻ അതാ പാവപ്പെട്ട മനുഷ്യൻ തിരക്കുണ്ടായിട്ട് പോയതാണ്. നേരെ റസൂലുള്ളാഹിന്റെ പോയി കംപ്ലൈന്റ് പറഞ്ഞു, എന്നെ മുനാഫിക്ക് എന്ന് വിളിക്കുന്നു നബിയെ, ഞാൻ എനിക്ക് തിരക്കുണ്ടായിട്ട് പോയതാണ്, മുആദ് നീട്ടി നിസ്കരിച്ചിട്ടാണ്. ഉടനെ വിളിക്കുന്നു ശിഷ്യനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ. നബി തങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്ന സഹാബിയാണ് മുആദ് റളിയല്ലാഹു അൻഹു. മുആദ് ഇബ്നു ജബൽ. അൽഹംദുലില്ലാഹ്, ഞാൻ ഈ അടുത്ത് ഞാനും മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദും ഞങ്ങളെ അമ്മാനിൽ പോയപ്പോ, അതേ ജോർദാനിൽ പോയപ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും മകന്റെ ഖബറും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ആ മഖ്ബറയുടെ സമീപത്ത് വെച്ച് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ചൊല്ലുന്ന ഒരു ദിക്ർ, അതേ മുആദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രത്യേകം പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. ആ ദിക്ർ ഉസ്താദ് അവർകൾ ആ മഖ്ബറയെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക. എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പറയാൻ വേണ്ടി നബി തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വസിയ്യത്താണ് അത്. മകൻ അബ്ദുറഹ്മാൻ മുആദ് ബിൻ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന് അതാ മഹാനവർകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുത്തു. അവിടുന്ന് ഇങ്ങോട്ട് ഉസ്താദ് അവർകളെ ഉസ്താദ് ഉസ്താദിന് പറഞ്ഞു കൊടുത്തു. ഞങ്ങൾക്ക് അവിടുത്തെ മഖ്ബറയിൽ വെച്ച ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ദിക്റും പറഞ്ഞു തന്നു. ഓ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ആ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു നബി തങ്ങള്, എന്തേ മുആദേ നീ നിസ്കാരത്തിൽ നീട്ടി നിസ്കരിച്ചോ? മുആദ് റളിയല്ലാഹു അൻഹു നീട്ടി നിസ്കരിച്ച വിവരം പറഞ്ഞപ്പോ നബി തങ്ങൾ വളരെ ഗൗരവത്തോടെ ചോദിച്ചു, അഫത്താനുൻ അന്ത അഫത്താനുൻ അന്ത അഫത്താനുൻ അന്ത, നീ ഫിത്നക്കാരനാണോ, നീ ഫിത്നക്കാരനാണോ? മുആദ് റളിയല്ലാഹു അൻഹു ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മ ഖൗമൻ, വല്ലവനും ഇമാമത്ത് നിന്നാൽ ഫൽയുഖഫിഫ് സലാത്തഹു, അവന്റെ നിസ്കാരം അവൻ ലഘുവാക്കണം, നീട്ടി നിസ്കരിക്കാൻ പാടില്ല. കാരണം ഫഇന്ന ഫീഹിമുൽ ലഈഫ, നിങ്ങളെ കൂട്ടത്തിൽ ദുർബലന്മാരുണ്ട്, വൽ മരീള, രോഗികളുണ്ട്, വദൽ ഹാജതി, വേഗം പോകേണ്ടവരുണ്ട്. അങ്ങനെ പലരും തുടർന്ന് നിസ്കരിക്കും ഇമാമിനെ. അതുകൊണ്ട് ഇമാമ് നീട്ടി നിസ്കരിച്ചാൽ പിന്നിലുള്ളവർക്ക് ശല്യമാകും. അതുകൊണ്ട് ഇമാമിങ്ങൾ നീട്ടി നിസ്കരിക്കാൻ പാടില്ല.
എന്ന ഓർഡറാണ് നബി തങ്ങൾ നടത്തുന്നത്. ഓ മുഅല്ലിമീങ്ങളെ, മുഅല്ലിം സുഹൃത്തുക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, പള്ളിയിലെ അയിമ്മത്തി ഇമാമീങ്ങളെ, നിങ്ങൾക്കൊക്കെ ഓരോ മഹല്ലത്തിലും നിന്നിട്ട് പരമാവധി സേവനം ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മുസ്ലിയാമാര് പള്ളിയിലും മദ്രസയിലും നിൽക്കാഞ്ഞിട്ട് ഇപ്പോഴതാ ബാർപ്പിന്റെ പണിക്ക് അതാ ബംഗാളിൽ നാളെ കൊണ്ടുവരുന്നത് പോലെ ബംഗാളിൽ നിന്ന് മൊയ്ലാമാരെ ഇറക്കേണ്ടി വരികയാണ്. അതിന് പകരം കേരളത്തിലുള്ള പണ്ഡിതന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ നമ്മളെ മഹല്ലത്തുകളിലൊക്കെയും സേവനം ചെയ്യണം. അത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയാകണം, സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയാകണം, ശമ്പളത്തിന് വേണ്ടിയല്ല ജോലിയെടുക്കേണ്ടത്. നിങ്ങൾ ശമ്പളം വാങ്ങണ്ടെന്ന് ഞാൻ ഈ പറഞ്ഞതിനർത്ഥമില്ല. ഇരുപത്തിരണ്ട് കൊല്ലമായി ഞാൻ ദർസ് നടത്തുന്നുണ്ട്. എന്റെ കഴിവനുസരിച്ച് അഞ്ച് പൈസ ഇന്ന് വരെ ശമ്പളം പറ്റാഞ്ഞിട്ട് എന്റെ റബ്ബെനിക്ക് പട്ടിണി തന്നിട്ടില്ല, എനിക്കൊരു പ്രശ്നവും റബ്ബ് തന്നിട്ടില്ല. റബ്ബിന്റെ മേല് തവക്കുലാക്കിക്കോ, റബ്ബ് നമ്മളെ കൈയൊഴിക്കൂല. അതേ സമയത്ത് എന്റെ ഈ സദസ്സ് ധാരാളം കമ്മിറ്റിക്കാരുണ്ടാകും. അവരോട് ഞാൻ വിനയത്തോടെ പറയുന്നു, ഞാനും കുറെ പള്ളിയും മദ്രസയൊക്കെ നോക്കുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത്തി എട്ട് സ്റ്റാഫിന് ഞാൻ ശമ്പളം കൊടുക്കുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത്തെട്ടാക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്നുണ്ട്. അത് ചെറിയ വിഷമ വിഷയമല്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാരോട് മുഴുവനും പറയുന്നു, നിങ്ങൾ പണ്ഡിതന്മാർക്ക് മാനമായ ശമ്പളം കൊടുക്കണേ. മുസ്ലിം പണ്ഡിതന്മാർ യാചിച്ച് നടക്കരുത്. അവരുടെ മനസ്സിൽ ഞാൻ എങ്ങനെ വീട് നിർമ്മിക്കും, ഞാനെങ്ങനെ എൻ്റെ മകളെ വിവാഹം കഴിക്കും, ഞാനെങ്ങനെ അഞ്ച് സെന്റ് ഭൂമി വാങ്ങും എന്ന ചിന്ത വന്നിട്ടല്ലേ അവരതാ രംഗത്ത് നിന്ന് മാറിക്കളയുന്നത്. അതുകൊണ്ട് മാനമായ ശമ്പളം അതാ പണ്ഡിതന്മാർക്ക് നൽകാൻ ഈ സമുദായം തയ്യാറാകണം, ഈ സമുദായം ഉണരണം. അതേ, അതിന് പൊതുജനങ്ങൾ വെറും കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയും തലയിലിട്ട് അവരൊഴിയാതെ ഓരോ മഹല്ലത്തിലുമുള്ള ജനങ്ങൾ അതാത് മഹല്ലത്തിലുള്ള പള്ളി മദ്രസകളുടെ കമ്മിറ്റികളുമായി നന്നായി സഹകരിക്കണേ. അവിടെ നിങ്ങൾ ഗ്രൂപ്പ് നോക്കണ്ട, സംഘടന നോക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിയാണോ മദ്രസയാണോ അതോരോ മഹല്ലിലും നടക്കേണ്ടത് തന്നെ. അതിന് നിങ്ങൾ കൊടുക്കുന്ന ഓരോ പണവും റബ്ബിന്റെ അടുക്കൽ പ്രതിഫലാർഹം തന്നെ. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിനെ വഞ്ചിക്കാൻ വേണ്ടി ആരെങ്കിലും സ്ഥാപനമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളെ പണം കൊടുത്തു പോകല്ലേ.
ഈ അടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മനുഷ്യനുമായി ബന്ധപ്പെടണ്ടെന്നൊരു തീരുമാനമെടുത്ത് ജനങ്ങളോട് പ്രഖ്യാപിച്ചു. അത് വെറുതെ എടുത്ത തീരുമാനമല്ല. പണ്ഡിതന്മാരൊരുമിച്ചിരുന്ന് മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ തുടങ്ങി, കോട്ടൂർ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, അതേ അതുപോലെ തുടങ്ങി അലി ഉസ്താദ് തുടങ്ങി പ്രായം ചെന്ന ആലിമീങ്ങൾ, അതിലേറ്റവും പ്രായം കുറഞ്ഞ ഏറ്റവും വിവരം കുറഞ്ഞ അവരുടെ ഖാദിമായിരുന്നു ഞാൻ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറേ നേരം ചർച്ച ചെയ്ത് ഓരോരുത്തരും ഓരോന്നും വായിച്ചും പറഞ്ഞും തെളിവുകളൊക്കെയും പറഞ്ഞ് എല്ലാം പറഞ്ഞ് ബോധ്യപ്പെട്ടതിന് ശേഷം ഇതിന്റെ തൊട്ടടുത്തുള്ളൊരു മനുഷ്യനുമായി ദുആ ചെയ്യിപ്പിക്കാൻ മാത്രമല്ല ഒരു കാര്യത്തിനും ബന്ധപ്പെടരുതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചു. ഓ മുസ്ലിമീങ്ങളെ, അതിനുശേഷം അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ നടക്കുന്നുവെന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ടെന്ന് കേട്ടു. അത് എസ് വൈ എസിൻ്റേതാണെന്ന് കേട്ടപ്പോ ജില്ലാ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു, അതിന്റെ ആധാരത്തിന്റെ കോപ്പി ഒന്ന് വാങ്ങണം, അതിന്റെ ഭരണഘടനയുടെ കോപ്പി ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ അതിന്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം ചോദിക്കുമ്പോ അത് തരുന്നില്ല എന്നാണ് മറുപടി കിട്ടുന്നത്. നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ പേരും പറഞ്ഞിട്ട് വല്ലവനും സ്ഥാപനമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഭരണഘടന നമ്മളെ നേതാക്കൾക്ക് കണ്ടേ പറ്റൂ, മനസ്സിലാക്കിയേ പറ്റൂ. മഹാനായ കണ്ണിയത്തുസ്താദിനെ അറിയാത്തവരുണ്ടോ? സുബ്ഹാനല്ലാഹ്, ആലിമുൻ മുതഖശ്ശിയുൻ, ഭക്തനായൊരു പണ്ഡിതനല്ലേ, തർക്കമില്ലാത്ത മഹാനല്ലേ. ആ കണ്ണിയത്തുസ്താദ് ഓതിപ്പഠിച്ചൊരു കോളേജുണ്ട്. ഓതിക്കൊടുത്തതാരാണ്? ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നമ്മുടെ ഉസ്താദുമാരെ പരമ്പരയിലാണ്. ദാറുൽ ഉലൂം കണ്ണിയത്തുസ്താദ് പഠിച്ച സ്ഥാപനമാണ്. കണ്ണിയത്തുസ്താദ് അവർ ഉള്ളാളം തങ്ങൾ ഓതിക്കൊടുത്ത സ്ഥാപനമാണ്. ഞാനവിടെ പോയിരുന്നിട്ടുണ്ട്. പുല്ലൂക്കര ജമാഅത്ത് പള്ളിക്ക് അടിക്കുന്ന കാലത്ത് ഞാനിങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ തെളിവ് പഠിക്കാൻ വേണ്ടി എവിടെ കിതാബുള്ളത് നോക്കി തെരഞ്ഞു നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് വാഴക്കാട്ട് നാല് മദ്ഹബിന്റെയും കിതാബുണ്ട് എന്ന് കേട്ടപ്പോ ഞാൻ നാല് മദ്ഹബിന്റെ കിതാബ് കാണാൻ വേണ്ടി അവിടെ പോയി. പക്ഷേ കിതാബ് കിട്ടാൻ ഞാൻ അവിടുത്തെ പുത്തൻവാദികളായ അതിന്റെ മാനേജറെ സമീപിക്കേണ്ടി വന്നു. കാരണം ആ സ്ഥാപനം